ഹലോ ഡിയേഴ്സ്, ഈ വർഷത്തെ നവരാത്രി വ്രതമൊക്കെ കഴിഞ്ഞില്ലേ? അപ്പോൾ പുതിയ പൂജ വെച്ചിട്ട് വിദ്യാരംഭത്തിലെ എന്തെങ്കിലും പുതിയ രണ്ട് കാര്യങ്ങൾ പഠിച്ചു തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ വർഷം പഠിച്ചു തുടങ്ങുന്ന രണ്ട് കാര്യമാണ്. ഒന്ന് ആരി വർക്കും ഒന്ന് ക്രോഷ്യയും കേട്ടോ. അപ്പോൾ ആരി വർക്കിൻ്റെ സ്റ്റാൻഡും സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചതിൻ്റെ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആമസോണിൽ നിന്ന് വാങ്ങിച്ചെല്ലാം കൊണ്ടുവച്ചിട്ട് കുറേ നാളായി, ഒന്നും ഒട്ടും സ്റ്റാർട്ട് ചെയ്തില്ല. എനിക്കറിയാം ഇത് ഭയങ്കര പാടാണ് പഠിച്ചെടുക്കാനെന്ന്. അപ്പം കുറേ യൂട്യൂബ് വീഡിയോസും ഒക്കെ നോക്കി ഇച്ചിരി ടൈം എടുക്കും എൻ്റെ കൈയൊന്ന് അതിനുമായിട്ടൊന്ന് വഴങ്ങിയൊക്കെ വരാൻ. കുറേ പേരുടെ ഞാൻ വീഡിയോസൊക്കെ കാണാറുണ്ട്. പിന്നെ ഫസ്റ്റ് സ്റ്റിച്ച് ആ ചെയിൻ സ്റ്റിച്ച് ഒന്ന് കയ്യിൽ വന്ന് തുടങ്ങിയെന്ന് ഉള്ളൂ. ഇനിയും കുറേ പ്രാക്ടീസ് വേണം. എല്ലാവർക്കും അറിയാമല്ലോ, ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഞാനതിൻ്റെ ഒരു നീഡിൽ ഇതുപോലെ പെന്നിൻ്റെ ഇതിലൊക്കെ ഇട്ട് ട്രൈ ചെയ്ത് ഇതുപോലെ ഒന്ന് ആക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ക്രോഷ്യ ആണെങ്കിൽ ക്രോഷ്യയും സ്റ്റിച്ചിങ്ങും ഒക്കെ എനിക്ക് അമ്മയാണെല്ലാം സ്റ്റാർട്ടിങ് ഇതിൻ്റെ എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അമ്മ ഇങ്ങനെ നല്ലതായിട്ട് ചെയ്യും. അപ്പം ഞാനതിൻ്റെ ചെയിൻ സ്റ്റിച്ച് ഞാൻ അമ്മയുടെ നിന്ന് പഠിച്ചായിരുന്നു. അപ്പം അത് വെച്ചിട്ട് ഞാൻ പിന്നെയും കുറേ യൂട്യൂബ് വീഡിയോസും ഒക്കെ നോക്കി കുറേ അതും കുറേ പ്രാക്ടീസ് ചെയ്യണമല്ലോ കൈ വഴങ്ങിയെടുക്കാനും. പിന്നെ അതിന് കുറേ ത്രെഡൊക്കെ എനിക്ക് അമ്മ തന്നു വിട്ടായിരുന്നു. അതും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, കുറച്ച് വർക്കൊക്കെ ചെയ്യണമെന്ന് വെച്ച്. പിന്നെ അമ്മ ചെയ്ത രണ്ട് വർക്ക് ഞാൻ കാണിക്കാം. ഒന്ന് ഈ സ്വെറ്ററും പിന്നെ മോക്കൊരു കാർഡിയനും അമ്മ സ്റ്റിച്ച് ചെയ്ത് തന്നു വിട്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഡിസൈനൊക്കെ നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതൊക്കെ ചെയ്തെടുക്കാൻ ഞാൻ പഠിച്ചു വരുമ്പോഴത്തേക്ക് കുറേ സമയമെടുക്കും. പക്ഷേ അമ്മ ചെയ്തതാണ് ഇതെല്ലാം. ഞാനങ്ങനെ ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൽ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് പഠിച്ച് കുറേ വീഡിയോസൊക്കെ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കമൻറ്റ്സ് ഇടാൻ മറക്കല്ല്, ലൈക്കും ചെയ്യണം. ഞാൻ ഇനിയും ഒരുപാട് വീഡിയോസായിട്ട് വരാം. Thank you.